നമസ്കാരം. പതിരും കതിരും. സകലരെയും സൃഷ്ടിക്കുന്ന ബ്രഹ്മാവിന് പോലും ഒരുവൻ്റെ ആയുസിൻ്റെ കാര്യത്തിൽ ഉറപ്പില്ല. എന്നാൽ സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റോ പിണറായി വിജയനോ ഒരുവൻ ഒരു വിളിപ്പേര് ചാർത്തി കൊടുത്താൽ ചാവുന്നതിൻ്റെ തലേന്ന് വരെ അവൻ ആ പേരിൽ അറിയപ്പെടും. അതിനെ തടുക്കാനും ആ പേര് മാറ്റിയെടുക്കാനും ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ ഒന്നിച്ചു വന്നാലും രക്ഷയില്ല. സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റ് യോഗം കൂടി mathew kuzhalnadan പേരങ്ങ് മാറ്റി ശല്യക്കാരനായ വ്യവഹാരിയായി പ്രഖ്യാപിച്ചു. അതിൻ്റെ സന്തോഷത്തിൽ സഖാക്കൾ നാടാകെ കുഴലപ്പം വിറ്റ് സന്തോഷിച്ചു. അമ്മ പെൻഷനായപ്പോൾ കിട്ടിയ കാശുകൊണ്ട് ഒരു പെൺകുട്ടി ചെറിയ തോതിൽ ബാംഗ്ലൂരിൽ പോയി ഒരു കമ്പനി തുടങ്ങിയത് മുതൽ തുടങ്ങിയതാണ് ആ പാവത്തെ വേട്ടയാടൽ. പിള്ളയെ ഓങ്ങി തള്ളയെ അടിക്കുക എന്ന് പറയും പോലെ ആ പെൺകുട്ടിയെ തല്ലാനോങ്ങുന്നുണ്ടെങ്കിലും അതിൻ്റെ അച്ഛനെ തല്ലുകയാണ് അടിക്കുന്നവരുടെ ലക്ഷ്യം. അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയെ തേജോവധം ചെയ്യാനായി ഇല്ലാ കഥകൾ പറഞ്ഞു പരത്തി കോടതി കയറുന്ന mathew kuzhalnadan ഇനി മുതൽ ലോകം ശല്യക്കാരനായ വ്യവഹാരി എന്ന് വിളിക്കും. മകളുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ആ അച്ഛൻ ജീവിക്കുന്നതും ത്രിരാഷ്ട്രങ്ങളിലും കറങ്ങി ആഗോള താപനത്തിൽ നിന്നും രക്ഷ നേടുന്നതും. ഈ നാടിൻ്റെ മുഴുവൻ ഐശ്വര്യമായ പിണറായി വിജയനെയും കുടുംബത്തെയുമാണ് kuzhalnadan കോടതി കയറ്റി അപമാനിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ കേസ് കൊണ്ട് എങ്ങനെയാണ് ഒരാൾ ശല്യക്കാരനായ വ്യവഹാരിയാകുന്നത് എന്ന് ചോദിച്ചാൽ പിണറായി വിജയൻ്റെ മകൾക്കെതിരെ വരുന്ന ഒരു കേസ് പോലും ഒരായിരം കേസായിട്ടാണ് പാർട്ടിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരാളെ ശല്യക്കാരനായ വ്യവഹാരിയായി പ്രഖ്യാപിക്കേണ്ടത് കോടതികളാണ്. സി പി എമ്മിന് സ്വന്തമായി പോലീസും കോടതിയും ഉള്ളതുകൊണ്ട് അവർക്കതിനുള്ള അവകാശമുണ്ട്. സുപ്രീം കോടതിക്കും മേൽ അപ്പീൽ അധികാരമുള്ള കോടതിയാണ് പാർട്ടി കോടതി. പൊതുതാൽപര്യ ഹർജികളിലൂടെ പ്രശസ്തനായ ഒരാൾ ഇവിടെ പണ്ട് ജീവിച്ചിരുന്നു, നവാബ് രാജേന്ദ്രൻ. നവാബ് കൊടുത്ത പല പൊതുതാൽപര്യ ഹർജികളും സമൂഹത്തിന് ഗുണകരമായിരുന്നു. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ എന്തു ചെയ്താലും നവാബ് രാജേന്ദ്രൻ കോടതിയിൽ പോകുന്നത് പതിവായിരുന്നു. പലതിലും കരുണാകരൻ്റെ കൈപുള്ളി. കരുണാകരൻ്റെ മന്ത്രിസഭയിലെ അംഗമായിരുന്ന എം പി ഗംഗാധരൻ എന്ന മന്ത്രിയുടെ മകളെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് കല്യാണം കഴിച്ചു എന്ന കേസിലും നവാബ് കോടതി കയറി. നവാബ് രാജേന്ദ്രനെ കൊണ്ട് പൊറുതിമുട്ടിയ അന്നത്തെ സർക്കാർ അഡ്വക്കേറ്റ് ജനറലിനെ കൊണ്ട് ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുപ്പിച്ചു. നവാബിനെ ശല്യക്കാരനായ വ്യവഹാരിയായി പ്രഖ്യാപിക്കണമെന്നായിരുന്നു ആവശ്യം. പക്ഷേ ജസ്റ്റിസ് സുകുമാരൻ വാദം കേട്ട ശേഷം സർക്കാരിൻ്റെ ഹർജിയെടുത്ത് തോട്ടിലേക്കെറിഞ്ഞു. അഡ്വക്കേറ്റ് ജനറലിനെ കണക്കറ്റ് ശാസിക്കുകയും ചെയ്തു. പണത്തിനോ പ്രശസ്തിക്കോ വേണ്ടിയല്ലാതെ പൊതുതാൽപര്യമുള്ള വിഷയങ്ങളിൽ കേസിന് പോകുന്നവരെ എങ്ങനെയാണ് ശല്യക്കാരനായ വ്യവഹാരിയാക്കി ചിത്രീകരിക്കുക?
മാനവസേവാ അവാർഡായി കിട്ടിയ രണ്ട് ലക്ഷം രൂപ എറണാകുളത്തെ ജില്ലാ ആശുപത്രിക്ക് മോർച്ചറി പണിയാൻ നൽകിയ മനുഷ്യസ്നേഹിയായിരുന്നു നവാബ് രാജേന്ദ്രൻ. സ്വന്തം ശരീരം മരണാനന്തരം മെഡിക്കൽ കോളേജിന് പഠിക്കാൻ കൊടുത്തയാളാണ് നവാബ്. പക്ഷേ ആ ശരീരം അഴുകാതെ സൂക്ഷിക്കാൻ പോലും അവർക്കായില്ല. പിണറായി വിജയന്റെ അഴുകിയളിഞ്ഞ ഭരണത്തിന് ആരാധകരും ഉപഭോക്താക്കളുമുള്ള കാലത്തോളം അവർക്കെതിരെ സംസാരിക്കുന്നവരെല്ലാം ശല്യക്കാരാകും. മറിയക്കുട്ടി മുതൽ ഡ്രൈവർ യദു വരെ അവർക്ക് ശല്യക്കാരാണ്. ശല്യക്കാരനായി വ്യവഹാരി എന്ന പദവി രാഷ്ട്രീയ നേതാക്കൾ പലർക്കും മുൻപ് ചാർത്തിക്കൊടുത്തിട്ടുണ്ട്. വി എസിനെ ശല്യക്കാരനായ വ്യവഹാരിയായി ചെന്നിത്തല വിശേഷിപ്പിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി തള്ളിയ സോളാർ കേസുമായി ഹൈക്കോടതിയിൽ പോയതിനായിരുന്നു ആ പ്രയോഗം. കെ ഫോണിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച വി ഡി സതീശനെ ശല്യക്കാരനായ വ്യവഹാരിയെന്ന് ഇ പി ജയരാജനും വിളിച്ചിട്ടുണ്ട്. കെ റെയിലിനെതിരെ ശബ്ദിച്ചവരും കോടതിയിൽ പോയവരുമെല്ലാം സി പി എമ്മിന് ശല്യക്കാരായിരുന്നു. മേയർ വിഷയത്തിൽ ദുഃഖിതരായിരുന്ന സഖാക്കൾക്ക് ഈ ആഴ്ച ആനന്ദിക്കാൻ കിട്ടിയത് മൂന്ന് വിഷയങ്ങളാണ്. കുഴൽനാടനെ ശല്യക്കാരനായ വ്യവഹാരിയാക്കിയ പാർട്ടി പ്രഖ്യാപനമാണ് ഒന്ന്. ഡോറ് വെച്ച് കെട്ടിയിട്ടാണെങ്കിലും ഗരുഡ പ്രീമിയം ബസ് ബാംഗ്ലൂരിലെത്തിയതിൻ്റെ സന്തോഷമായിരുന്നു മറ്റൊന്ന്. അധ്വാനവർഗത്തിനായി വിയർപ്പൊഴുക്കി ക്ഷീണിച്ച തങ്ങളുടെ കാരണഭൂതനും കുടുംബവും കാറ്റുകൊള്ളാനായി ഇന്തോനേഷ്യയ്ക്ക് പോയതിൻ്റെ സന്തോഷമാണ് മറ്റൊന്ന്. എന്തായാലും തെരഞ്ഞെടുപ്പിൻ്റെ ഫലം അറിയുന്നതിന് മുമ്പ് തന്നെ ഈ ഭാഗ്യം ചെയ്ത ഫാമിലി തിരിച്ചു വരണം. ഇടതു തോറ്റ് ഇന്ത്യ ഇല്ലാതായാൽ എങ്ങനെ തിരിച്ചു വന്ന് ക്ലിഫ് ഹൗസിൽ കയറും? മരപ്പെട്ടി കാത്തിരിക്കുകയാണ് സാർ, നിങ്ങൾ വന്നിട്ട് വേണം അതിനൊന്ന് പെടുക്കാൻ. നന്ദി.